Innalekalil part2. ഹേ, എന്റെ കല്യാണോ? ശ്യാം ഞെട്ടിച്ചോദിച്ചു. അതെ, കല്യാണം. ഞങ്ങളെല്ലാരും കൂടെ അതങ്ങ് ഉറപ്പിച്ചു, സരസ്വതി തീർത്ത് പറഞ്ഞു. അമ്മേ! ശ്യാം വിളിച്ചു. വിളിക്കണ്ട ശ്യാമൂട്ടാ, വരുന്ന മാസം 18-ന് ആ ചടങ്ങ് നടക്കും. എല്ലാം ഞങ്ങൾ ഉറപ്പിച്ചു. നിശ്ചയമൊന്നുമില്ല, നേരെ കല്യാണം. ശ്യാമിനെ എതിർക്കാൻ ഒരു അവസരം പോലും കിട്ടിയില്ല. അമ്മേ, എനിക്ക് കല്യാണം വേണ്ട, ശ്യാം പറഞ്ഞു. എന്നോ ഇട്ടേച്ചും പോയ ഒരുത്തിയാണോ നിനക്ക് വേണ്ടി ജീവിച്ച ഞങ്ങളാണോ വലുതെന്ന് നിനക്ക് ഈ നിമിഷം തീരുമാനിക്കാം, സരസ്വതി പറഞ്ഞു. ശ്യാം ആകെ ധർമ്മസങ്കടത്തിലായി. ഒരാശ്രയത്തിനായി അവൻ ചന്ദ്രനെ നോക്കി. ചന്ദ്രൻ, സരസ്വതി പറഞ്ഞതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല മോനെ, നിനക്ക് തീരുമാനിക്കാം. സരസ്വതി, നിന്റെ നല്ലതിനു വേണ്ടിയല്ലേ മോനെ, ഇന്നല്ലെങ്കിൽ നാളെ ഒരിക്കൽ നിനക്കത് ബോധ്യമാവും. പെൺകുട്ടി പാവാണ് മോനെ, നിനക്ക് ചേരും. നിനക്ക് വേണ്ടി കാത്തിരിക്കാനും നിനക്ക് വേണ്ടി ജീവിക്കാനും ഒരാള് വേണം. ശ്യാം, അതിന് നിങ്ങളില്ലേ അമ്മേ? ചന്ദ്രൻ, ഞങ്ങൾ ഇനി എത്ര കാലമെന്ന് വെച്ചാ? ഞങ്ങളുടെ കാലശേഷവും നിനക്ക് കൂട്ടിന് ഒരാള് വേണ്ടേ? ഇനി നീ ഇത് വേണ്ടെന്ന് പറഞ്ഞാൽ തകരാൻ പോകുന്നത് മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതമായിരിക്കും, ഒപ്പം ഞങ്ങളുടെ പ്രതീക്ഷകളും. ശിവ, സമ്മതിക്കേട്ടാ. ശ്യാം ഒരുതരം നിർവികാരതയോടെ എല്ലാവരുടെയും മുഖത്ത് മാറി മാറി നോക്കി. ഇതിനോടകം വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ പോലും തുടങ്ങിക്കാണുമെന്നവന് മനസ്സിലായിരുന്നു. മനസ്സുകൊണ്ട് തയ്യാറല്ല, പക്ഷേ അച്ഛന്റെയും അമ്മയുടെയും വാക്കിന് എതിര് നിൽക്കാൻ വയ്യ. എത്ര കാലാന്ന് വെച്ചാ എന്നെ ഓർത്ത് അവരിങ്ങനെ നീറുന്നത് കാണുക. ഒരായിരം ചിന്തകളാൽ അവന്റെ മനസ്സ് കലുഷിതമായി. എല്ലാം നിങ്ങൾ തീരുമാനിച്ചുറപ്പിച്ച സ്ഥിതിക്ക് ഞാനിനി എന്ത് തീരുമാനം പറയാനാ? എന്താന്ന് വെച്ചാ ആയിക്കോളൂ. ഞാനായിട്ട് ആരുടെയും ജീവിതവും പ്രതീക്ഷയും ഒന്നും തകർക്കുന്നില്ല. അത്രയും പറഞ്ഞിട്ട് ശ്യാം എഴുന്നേറ്റ് പോയി. എല്ലാവരും പരസ്പരം നോക്കി. ഏട്ടന് ഒത്തിരി വിഷമായെന്ന് തോന്നുന്നു അമ്മേ, ശിവ പറഞ്ഞു. സാരയില്ല മോളെ, അതൊക്കെ മാറിക്കോളും. അവനിങ്ങനെ നാൾക്കുനാൾ ഉരുകി ജീവിക്കുന്നതിന് ഇതിനപ്പുറം ഒരു പരിഹാരമില്ല. പുതിയൊരു ജീവിതമാകുമ്പോ അവൻ എല്ലാം മറന്നോളും. ആ ചതിച്ചിട്ട് പോയ പിശാചിനെ ഓർത്ത് സ്വന്തം ജീവിതം തൊലക്കില്ലല്ലോ, ചാരു പറഞ്ഞു. എല്ലാരും അത് ശരിവെച്ചു. അമ്മേ, ഇനിയെങ്കിലും ആ കൊച്ചാരാന്ന് പറ. അവൻ സമ്മതിക്കാതെ ഞങ്ങളോടും ആളാരാന്ന് പറയില്ലെന്ന് പറഞ്ഞു. ഇപ്പൊ അവൻ സമ്മതിച്ചല്ലോ, മനു പറഞ്ഞു.
മൽഹോത്ര അസോസിയേറ്റ്സിന്റെ ഓണർ മഹേന്ദ്രന്റെ മകളാണ് മാനസി. ചന്ദ്രൻ ഫോണിലെ ഫോട്ടോ അവർക്ക് കാണിച്ചു കൊടുത്തു. നല്ല കൊച്ചാ, അവന് ചേരും, ഉണ്ണി പറഞ്ഞു. അതെ അച്ഛാ, നല്ല ഐശ്വര്യമുണ്ട്, പാവാണെന്ന് തോന്നുന്നു, ചാരു പറഞ്ഞു. ചന്ദ്രനും ലക്ഷ്മിയും ചിരിച്ചു. ശിവ ഫോണും കൊണ്ട് മുകളിലേക്കോടി ഡോറിൽ തട്ടി. കയറി വാ, ശ്യാം അകത്തുനിന്ന് വിളിച്ചു പറഞ്ഞു. ശിവ അകത്തേക്ക് കയറിയപ്പോൾ ശ്യാം ഹെഡ്റെസ്റ്റിൽ ചാരി കട്ടിലിലിരിക്കുകയായിരുന്നു. അവൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. ശിവ അത് കണ്ട് വല്ലാതായി. എന്താ ദേവൂട്ടി? അവൾ ഡോറിനടുത്ത് തന്നെ നിൽക്കുന്നത് കണ്ട് ശ്യാം ചോദിച്ചു. അത് ഏട്ടാ. ശിവ ഒന്ന് പരിങ്ങി. നീ അവിടെ തന്നെ നിൽക്കാതെ ഇങ്ങോട്ട് വാ, ശ്യാം അവളെ അടുത്തേക്ക് വിളിച്ചു. ഏട്ടന് ആ ചേച്ചിയുടെ ഫോട്ടോ കാണണ്ടേ? ശിവ ചോദിച്ചപ്പോൾ ശ്യാം അവളെ ഒന്ന് നോക്കി. അവൾ ചോദ്യഭാവത്തിൽ അവനെയും. എന്തായാലും 3 ആഴ്ച കഴിഞ്ഞ് കല്യാണമാണ്, അതിനുശേഷം എന്നും കാണാലോ, അതുകൊണ്ടിപ്പോ കാണണ്ട, അവൻ പറഞ്ഞു. ശിവ ശ്യാമിനെ ഒന്ന് നോക്കി. നീ ടെൻഷൻ ആണ്ട ദേവൂട്ടി, ഏട്ടൻ ഓക്കെ ആണ്. പെട്ടെന്ന് ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ, ബട്ട് it's okay. Shyam പറഞ്ഞപ്പോൾ ശിവ അവനെ നോക്കി ഒന്ന് ചിരിച്ചു. I know you are not, but you will be, but you will be. Shiva അവന്റെ കവളിൽ പിടിച്ചു വലിച്ചു. അവൻ ചിരിച്ചു. അവൾ പുറത്തേക്ക് പോയതും അവന്റെ മുഖത്തുണ്ടായിരുന്ന ചിരി മാഞ്ഞു. നോ പപ്പ, ഞാൻ സമ്മതിക്കില്ല. എനിക്കിപ്പോ കല്യാണം വേണ്ട. അന്നാദ്യമായി അവളുടെ ശബ്ദമുയർന്നു. ഞങ്ങൾ ഈ അലയൻസ് ഫിക്സ് ചെയ്തു മാനസി. ഇന്നേക്ക് 23-ാം ദിവസം നീയും ചന്ദ്രോത്ത് ശ്യാമുമായിട്ടുള്ള വിവാഹം ഞാൻ നടത്തിയിരിക്കും. മഹിയാണ് പറയുന്നത്. ചെറുക്കന്റെ ഫോട്ടോ ദാ ഇതിലുണ്ട്. മഹേന്ദ്രൻ കയ്യിലുള്ള കവർ ടേബിളിലേക്ക് എറിഞ്ഞു. മഹേന്ദ്രൻ പറയുന്നത് കേട്ട് മാനസിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഞങ്ങൾ മുതിർന്നവർ തമ്മിൽ എല്ലാം സംസാരിച്ചുറപ്പിച്ചിട്ടുണ്ട് Manasi. You will be fine there. ഇവിടുത്തെ പോലെ തന്നെ യാതൊരു കുറവും നിനക്ക് അവിടെ ഇല്ല. സമ്പത്ത് കൊണ്ടും പാരമ്പര്യം കൊണ്ടും മൽഹോത്ര അസോസിയേറ്റ്സിനോട് പിടിച്ചു നിൽക്കാൻ പറ്റിയ മറ്റൊരു ബിസിനസ് ഗ്രൂപ്പ് ഇന്ന് കേരളത്തിലില്ല. സോ ടെൻഷൻസ് ഒന്നും വേണ്ട. അതും പറഞ്ഞ് ശ്വേതയും പോയി. ഇവിടുത്തെ പോലെ തന്നെ നിനക്ക് അവിടെയും ഒരു കുറവും ഉണ്ടാവില്ല. ആ വാക്കുകൾ ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് മാനസി സ്വയം പുച്ഛിച്ചു.
മാനസി മഹേന്ദ്രവർമ്മ, കോടികൾ കൈമുതലായുള്ള മൽഹോത്ര അസോസിയേറ്റ്സിന്റെ ഏക അവകാശി. മാനസിക്ക് ജീവിതത്തിൽ ഒന്നിനും ഒരു കുറവുണ്ടായിട്ടില്ല, മാതാപിതാക്കളുടെ സ്നേഹത്തിനൊഴിച്ച്. സ്നേഹിക്കാൻ ആരുമില്ലെങ്കിൽ പിന്നെന്തിനാണ് ഇങ്ങനൊരു ജന്മം? പപ്പയ്ക്കും അമ്മയ്ക്കും എല്ലാം ബിസിനസ്സാണ്, മകളുടെ കല്യാണം പോലും. ഓരോന്നോർക്കെ അവൾക്ക് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. ഒരു വേള എവിടേക്കെങ്കിലും പോയാലോ എന്ന് പോലും അവൾ ചിന്തിച്ചുപോയി. പക്ഷേ താൻ അങ്ങനെ എന്തെങ്കിലും പ്രവർത്തിച്ചാൽ എല്ലാവരുടെയും മുന്നിൽ അപമാനിതരായി നിൽക്കേണ്ടി വരുന്ന ശ്വേതയുടെയും മഹിയുടെയും മുഖമോർത്തു. ഒന്നിനും കഴിയാതെ അവൾ തളർന്നിരുന്നു. പിന്നീടുള്ള ഓരോ ദിനങ്ങളും കല്യാണത്തിരക്കിന്റെ മേളമായിരുന്നു. പക്ഷേ ഇരു വീടുകളിലും ഒന്നിലും ഇടപെടാതെ മാറി നിൽക്കുകയായിരുന്നു ശ്യാമും മാനസിയും. രണ്ട് വീട്ടുകാരും അത് ശ്രദ്ധിച്ചെങ്കിലും കണ്ടതായി ഭാവിച്ചില്ല. കല്യാണപ്പട്ട് മാനസിക്ക് സെലക്ട് ചെയ്തത് ശിവയായിരുന്നു. മെറൂൺ റെഡിൽ ഗോൾഡൻ കസവ് തുന്നിയ സോഫ്റ്റ് സിൽക്ക് ബനാറസി സാരിയാണ് കല്യാണപ്പട്ട്. ഡ്രസ്സ് എടുക്കാൻ മാനസിയും ശ്യാമും പോയിരുന്നില്ല. ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാതെ ദിവസങ്ങൾ കൊഴിഞ്ഞു വീഴുമ്പോൾ പുതിയൊരു ജീവിതത്തിന് മനസ്സുകൊണ്ട് തയ്യാറെടുക്കാത്തതിന്റെ ടെൻഷനിലായിരുന്നു ശ്യാമും മാനസിയും. തന്റെ ദുഃഖങ്ങളെല്ലാം ചുറ്റും വ്യാപിച്ചു നിൽക്കുന്ന ഇരുട്ടിൽ മൗനമായി പറഞ്ഞലിയിച്ചു തീർക്കുകയാണ് മാനസി. നാളത്തെ ദിവസത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഒരു വിറയലാണ്. നെഞ്ചിനുള്ളിൽ തീയാളുന്ന പോലെ തോന്നും. ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒരാൾ, ഒരു വാക്കുപോലും തമ്മിൽ സംസാരിക്കാതെ, എങ്ങനെയാണ് എന്താണ് എന്നൊക്കെ അറിയാതെ ഒരാളെ എങ്ങനെയാണ് ജീവിതത്തോട് ചേർത്ത് വെക്കുന്നത്? മാനസി! ആ വിളി കേട്ടതും മാനസി തിരിഞ്ഞു നോക്കി. അവളെ നോക്കി പുഞ്ചിരിയോടെ നിൽക്കുന്ന കിച്ചുവിനെ കണ്ടതും അവളുടെ കണ്ണൊന്ന് നനഞ്ഞു. കിച്ചേട്ടാ! അവൾ വിളിച്ചുകൊണ്ട് അവൻ അടുത്തേക്ക് ചെന്നു. അവൻ അവളെ നെഞ്ചോട് ചേർത്തു. അയ്യേ, കിച്ചേട്ടന്റെ കൊച്ചു എന്തിനാ കരയണേ? ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചില്ലേ? കല്യാണ തലേന്ന് ഇങ്ങെത്തുന്ന ഏട്ടൻ പറഞ്ഞതല്ലേ? അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് കിച്ചു പറഞ്ഞു. കിരൺ എന്ന കിച്ചു ശ്വേതയുടെ ചേച്ചി ശ്രീലതയുടെ മകനാണ്. എന്താ മോളെ, നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? അവൾ കരച്ചിൽ നിർത്തുന്നില്ലെന്ന് കണ്ട് കിച്ചു അവളെ നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് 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 ആകെ പേടിയാവുന്നു കിച്ചേട്ടാ. എന്ത് ചെയ്യണമെന്നോ ഒന്നും എനിക്കറിയാൻ പറ്റുന്നില്ല. മാനസി പറയുന്നത് കേട്ട് കിച്ചുവിന് പാവം തോന്നി. മോൾ ഇവിടെ ഇരുന്നേ, ഏട്ടൻ പറയട്ടെ. അവളെ കട്ടിലിൽ പിടിച്ചിരുത്തിക്കൊണ്ട് കിച്ചു പറഞ്ഞു. നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? വിവാഹമൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവുന്നതല്ലേ? പെട്ടെന്ന് നിന്നിലേക്ക് കൈവരുന്ന ഉത്തരവാദിത്തങ്ങളെയാണ് മോളെ നീ ഭയക്കുന്നത്. ഒരു ഭാര്യയുടെ, ഒരു മരുമകളുടെ, അങ്ങനെ അങ്ങനെ.
ഇതിനെല്ലാം അപ്പുറം ശ്യാം നിന്നോട് എങ്ങനെ പെരുമാറുന്നതാണ് നിന്നെ വല്ലാതെ ഉലയ്ക്കുന്നത്. ഇന്ന് വരെ ഒന്ന് നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഒരാൾ, എന്തിന് ഫോണിൽ കൂടി പോലും നിങ്ങൾ ഇതുവരെ ഒന്ന് സംസാരിച്ചിട്ടില്ല. ഫിസിക്കലി ആൻഡ് മെന്റലി ഒരു റിലേഷന് നീ മനസ്സുകൊണ്ട് ഒരുങ്ങിയിട്ടില്ല. അതാണ് നിന്നിലെ ടെൻഷന്റെ ഒക്കെ കാരണം, അല്ലേ? കിച്ചു ചോദിച്ചു. അതെ എന്ന് മാനസി തലയാട്ടി. നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട. നീ ഒന്ന് മനസ്സ് തുറന്ന് ശ്യാമിനോട് സംസാരിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. തൽക്കാലം നീ ടെൻഷൻ ആവണ്ട. നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ശ്യാമിന്റെ ഫ്രണ്ട് വഴി നിന്റെ നാത്തൂനോട് പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. നാളെ അവിടെ ചെല്ലുമ്പോൾ എല്ലാം ആ കുട്ടി നോക്കിക്കോളും. കിച്ചു പറയുന്നത് കേട്ട് മാനസി ആശ്വാസത്തോടെ പുഞ്ചിരിച്ചു. കിടന്നോ, നാളെ നേരത്തെ എണീക്കേണ്ടതല്ലേ? അവളുടെ തലയിൽ തലോടി കിച്ചു പറഞ്ഞു. ഗുഡ് നൈറ്റ് ഏട്ടാ. അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മാനസി പറഞ്ഞു. അവളുടെ തെളിഞ്ഞ ചിരി കണ്ട് അവന്റെ മനസ്സ് നിറഞ്ഞു. Good night. Kichu അതും പറഞ്ഞ് അവളെ കട്ടിലിൽ കിടത്തി പുതപ്പിച്ചു കൊടുത്തിട്ട് പുറത്തേക്ക് നടന്നു. കിടന്നെങ്കിലും മാനസിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. നെഞ്ചിലെന്തോ ഭാരം കയറ്റി വെച്ച പോലെ. വല്ലാത്ത പരവശവും വെപ്രാളവും. മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ പോലും ആരുമില്ലാതെ ഏകാന്തത അവളെ അത്ര കണ്ട് വലച്ചു. അടുത്ത ഒരു കൂട്ടുകാരി പോലും തനിക്കില്ലെന്ന് അവൾ വേദനയോടെ ഓർത്തു. നാളെ ഈ വീട് വിട്ടു പോകണം എന്നുള്ളതിന്റെ യാതൊരു സങ്കടവും തന്നിലില്ലെന്ന് അവൾ ചിന്തിച്ചു. അല്ലെങ്കിലും സ്വന്തമെന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ അത്തരം വേദനകൾക്ക് സ്ഥാനമുള്ളൂ. എല്ലാവരും ഉണ്ടായിട്ടും തനിക്ക് ആരുമില്ല. ഏതോ നിമിഷം അവളുടെ ഈ ചിന്തകളെയെല്ലാം നിദ്ര കവർന്നെടുത്തു. നല്ലൊരു നാളേക്കായി. പിറ്റേന്ന് മൽഹോത്ര ഗ്രൂപ്പിന്റെ തന്നെ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് വിവാഹം. ബിസിനസ് സർക്കിളിലുള്ളവരും രാഷ്ട്രീയ പ്രമുഖർ അങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയ ചടങ്ങ് തന്നെയായിരുന്നു അത്. ഓഡിറ്റോറിയത്തിൽ തന്നെ മാനസിക്ക് റെഡിയാവാൻ ഒരു റൂം സെറ്റ് ചെയ്തിരുന്നു. ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് മാനസി റൂമിലിരിക്കുമ്പോഴാണ് ശ്രീലത വന്നത്. ഒരു പുഞ്ചിരി പോലും മുഖത്തില്ലാതെ ആകെ വിളറി നിൽക്കുന്ന മാനസിയെ അലിവോടെ നോക്കി ശ്രീലത പുഞ്ചിരിച്ചു. തിരികെ ഒരു ചിരി മടക്കി നൽകാൻ അവൾ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു പോയി. ടെൻഷൻ ഒന്നും വേണ്ട മോളെ, ശ്രീലത അവളെ സമാധാനിപ്പിച്ചു. ചെക്കനും കൂട്ടരും എത്തി. ബന്ധുക്കളിൽ ആരോ അറിയിച്ചതും താലമെല്ലാം ഒരുക്കി നിർത്തി. മാനസി എഴുന്നേറ്റ് ശ്രീലതയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം മേടിച്ചു. നിറഞ്ഞ മനസ്സോടെ അകമഴിഞ്ഞ പ്രാർത്ഥനയോടെ ശ്രീലത അവളുടെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ചു. ശ്യാമും കൂട്ടരും വന്നതും അവരെ സ്വീകരിക്കാൻ വേണ്ടി മഹിയും ശ്വേതയും മറ്റുള്ളവരും അവരുടെ അടുത്തേക്ക് ചെന്നു. ഗോൾഡൻ കളർ കുർത്തയും ഗോൾഡൻ കസവിന്റെ മുണ്ടുമാണ് അവന്റെ വേഷം.
കിച്ചു അവന് മാലയും ബൊക്കയും നൽകി സ്വീകരിച്ചു. മുൻപുള്ള അത്രയും ടെൻഷൻ അവനിപ്പോൾ ഇല്ല. മനസ്സ് ഒരു പരിധിവരെ അവന്റെ കൈപ്പിടിയിൽ ഒതുങ്ങിയിരുന്നു. ഈ വിവാഹവുമായി അവൻ പൊരുത്തപ്പെട്ടു തുടങ്ങിയിരുന്നു. ശ്യാം മണ്ഡപത്തിലിരിക്കുമ്പോൾ പൂജാരി മന്ത്രങ്ങൾ ഉരുവിടുന്നുണ്ടായിരുന്നു. അവനിരുന്നതും ചന്ദനം അവന് നേരെ നീട്ടി നെറ്റിയിൽ ചാർത്താൻ പറഞ്ഞു. ശ്യാം ചന്ദനം തൊട്ടു. പാർവതീ പരമേശ്വരന്മാരെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ ശ്യാം ഒരു നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. ഹോമമന്ത്രങ്ങൾ ഉയരുന്ന നേരം അവൻ മിഴികൾ തുറന്നപ്പോൾ കണ്ടത് താലവുമേന്തി കത്തിച്ചു വെച്ച നിലവിളക്കിന്റെ ശോഭയോടെ നടന്നു വരുന്ന മാനസിയെയായിരുന്നു. ശിവ സെലക്ട് ചെയ്ത സാരി അവൾക്ക് നന്നായി ഇണങ്ങുന്നുണ്ടായിരുന്നു. മുടി ഗജരാ സ്റ്റൈലിൽ കെട്ടി മുല്ലപ്പൂ വെച്ചിരിക്കുന്നു. ടെമ്പിൾ ജ്വല്ലറി സെറ്റാണ് അണിഞ്ഞിരിക്കുന്നത്. ഒരു നിമിഷം തന്റെ ഹൃദയം മിടിക്കാൻ മറന്നെന്ന് അവന് തോന്നി. അവന്റെ കണ്ണുകൾ അവളിൽ തങ്ങി നിന്നു. പൂജാരി മന്ത്രമുച്ചരിക്കുന്ന ശബ്ദം കേട്ടാണ് അവൻ അവളിൽ നിന്ന് ശ്രദ്ധ മാറ്റിയത്. മാനസി മണ്ഡപത്തെ വലം വെച്ച് അവന്റെ വാമഭാഗത്തായി ഇരുന്നു. പൂജാരി കൊടുത്ത ചന്ദനം അവൾ നെറ്റിയിൽ ചാർത്തി. ചന്ദ്രൻ താലിയെടുത്ത് ശ്യാമിന് നേരെ നീട്ടി. ഉയർന്നു കേൾക്കുന്ന നാദസ്വരമേളത്തിന്റെയും മന്ത്രോച്ചാരണങ്ങളുടെയും അകമ്പടിയോടെ വിറയ്ക്കുന്ന കൈയാലെ ശ്യാം ചാർത്തിയ താലി തൊഴുകൈയാൽ മാനസി തന്റെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങി. എല്ലാവരും അവർക്ക് മേൽ പുഷ്പവൃഷ്ടി നടത്തി. അവന്റെ വിരലുകൾ അവളുടെ സീമന്തരേഖയിൽ ചുവപ്പ് പടർത്തി. തുടരും. എല്ലാവരും രണ്ട് വാക്ക് കുറിക്കണേ.